നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഭീകരവാദം നടത്തിയാൽ സ്വർഗം കിട്ടും, മദ്യപ്പുഴയിൽ ഹൂറികളോടൊപ്പം ആറാടാമെന്ന ആറാം നൂറ്റാണ്ടിലെ പൊട്ടത്തരം വിശ്വസിച്ച് ഇന്ത്യക്കിട്ട് പുളുത്താമെന്ന് കരുതി തോക്കെടുത്ത പാക് ഭീകര പന്നികളുടെ മാറു പിളർന്ന് ചോര കുടിച്ചത് ഇന്ത്യൻ ദുർഗകൾ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് സിന്ദൂരം മായ്ച്ചവർക്കുള്ള മറുപടി കൊടുക്കലാണ്. അപ്പോൾ ആയുധമേന്തേണ്ടതും സ്ത്രീകൾ. പർദ്ദയ്ക്കുള്ളിൽ സ്ത്രീയെ അടച്ചുപൂട്ടി വെച്ചിരിക്കുന്നവന്മാരുടെ അണ്ണാക്കിൽ പൊട്ടിച്ചിട്ട് വന്നൊരു നിൽപ്പാണ്. എന്നിട്ട് പാക് ഭരണകൂടത്തെ ലോകത്തിനു മുന്നിൽ നീയൊക്കെ വെറും രോമമാണ് ഇന്ത്യക്കെന്ന് പ്രഖ്യാപിച്ച് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. രാത്രിയിൽ അവന്മാരുടെ താവളത്തിൽ കയറി മേഞ്ഞിട്ട് പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സേനയുടെ ഭാഗത്ത് നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ ബ്രീഫിംഗ് നടത്തിയത് നാരീശക്തികൾ. കൂടെയുള്ള പുരുഷന്മാരെ വെടിവെച്ച് വീഴ്ത്തി ഇന്ത്യയിലെ സ്ത്രീകളെ ഭയപ്പെടുത്തി തീക്കളി കളിച്ച തീവ്രവാദികൾക്ക് ഇതിലും വലിയ മറുപടി കൊടുക്കാനില്ല. ഇന്ത്യ നടത്തിയ വൻ പ്രാധാന്യമുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ആഗോള മാധ്യമങ്ങളെ അറിയിക്കാൻ തയ്യാറെടുക്കുമ്പോൾ എല്ലാ കണ്ണുകളും രണ്ട് യുവ വനിതാ ഓഫീസർമാരിലായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിലെ കേണൽ സോഫിയ ഖുറേഷിയും ഇന്ത്യൻ വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയോടൊപ്പം അവതരണം നടത്തിയത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഓപ്പറേഷന്റെ ആശയവിനിമയ തന്ത്രത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ സേവനങ്ങളിൽ സ്ത്രീകളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കാളിത്തവും അവരുടെ നേതൃത്വവും ഒരു നിർണായക നീക്കമാണ്. അത് ലോകത്തെ കൂടി അറിയിക്കുകയായിരുന്നു ഇന്ത്യ. പാകിസ്ഥാന് തിരിച്ചടി നൽകിയത് കൃത്യമായ വിവരശേഖരണത്തിന് ശേഷമായിരുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി വിശദീകരിച്ചു. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകളാണ് തകർത്തതെന്നും സാധാരണക്കാർ ആക്രമണത്തിനിരയായിട്ടില്ല എന്നും ഖുറേഷി പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കിയെന്ന് വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പ്രതികരിച്ചു. പുലർച്ചെ ഒന്നഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയ്ക്കാണ് ആക്രമണം നടന്നതെന്ന് കേണൽ സോഫിയ ഖുറേഷി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വിജയകരമായ ഒൻപത് ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തത്. കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. പഹൽഗാം ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഭീകരർക്കെതിരെ നടപടിയെടുക്കാതെ വന്നതോടെയാണ് ആക്രമണം നടത്തിയത്. സാധാരണക്കാരാരും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. ആക്രമണത്തിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം കാട്ടിയാണ് കേണൽ ഇക്കാര്യം വിശദീകരിച്ചത്. പാകിസ്ഥാന്റെ മിലിറ്ററി കേന്ദ്രങ്ങൾ തകർത്തിട്ടില്ല എന്നും പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നാൽ തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമായി നിൽക്കുകയാണെന്നും കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് വ്യോമിക സിംഗും പാക്കിന് താക്കീത് കൊടുത്തു. ഭീകരർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. തിരിച്ചടി അനിവാര്യമായതുകൊണ്ടാണ് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത്.
സംഘർഷം ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ സോഫിയ ഖുറേഷി ഇതിനാലാണ് മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ അനുവാദമില്ലെന്ന് പറഞ്ഞതെന്നും വ്യക്തമാക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് സോഫിയയും വ്യോമികയുമാണ്. തിരിച്ചടിക്കുള്ള പ്ലാൻ തയ്യാറാക്കിയ ഗ്രൂപ്പിലെ പ്രധാനികളായിരുന്നു ഇരുവരും എന്നാണ് വിവരങ്ങൾ. Colonel Sofiya Qureshi Indian signal കോർപ്സിലെ ഉദ്യോഗസ്ഥയാണ്. സൈനിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ് ഇവർ. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിലെ പുനെയിൽ നടന്ന അന്താരാഷ്ട്ര സൈനിക പരിശീലനത്തിൽ ഇന്ത്യയുടെ നാൽപ്പതംഗ സംഘത്തെ നയിച്ച് ചരിത്രം സൃഷ്ടിച്ചു ഖുറേഷി. സോഫിയ ഖുറേഷി എല്ലാ പങ്കാളി രാജ്യങ്ങളിലെയും ഏക വനിതാ സംഘ നേതാവ് എന്ന നിലയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സോഫിയ ഖുറേഷിയുടെ പിതാവ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ബയോകെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം നേടിയ സോഫിയ സൈന്യത്തിൽ ചേരുന്നതിന് മുൻപ് ശാസ്ത്രജ്ഞയായി പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ കോൺഗോയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തു. സോഫിയ ഖുറേഷിയുടെ നേട്ടങ്ങൾ ഇന്ത്യയിലെ വനിതകൾക്ക് സൈന്യത്തിൽ കൂടുതൽ പങ്കാളിത്തം നൽകുന്നതിന് പ്രചോദനമായിട്ടുണ്ട് ഇവരുടെ ജീവിതം. സോഫിയ ഖുറേഷി സൈന്യത്തിലെ മറ്റൊരു ഉദ്യോഗസ്ഥനായ മേജർ താജുദ്ദീൻ ഖുറേഷിയെയാണ് വിവാഹം കഴിച്ചത്. ഇവർക്കൊരു മകനുണ്ട്. സിഗ്നൽ കോർപ്സിൽ സേവനമനുഷ്ഠിക്കുന്ന ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ത്രീകൾക്കും ഇന്ത്യൻ ആർമിയിലും ശ്രദ്ധേയ വ്യക്തിത്വമായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വന്തം നാട്ടിൽ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിലൂടെ കമ്മീഷൻ ചെയ്യപ്പെട്ട ഈ വനിതാ ഓഫീസർ സിഗ്നൽ റെജിമെന്റുകളിലെ കലാപവിരുദ്ധ മേഖലകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചു. പഞ്ചാബ് അതിർത്തിയിലെ ഓപ്പറേഷൻ പരാക്രമത്തിൽ സജീവ പങ്കാളിയായിരുന്നു സോഫിയ ഖുറേഷി. വടക്ക് കിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കാളിയായി. സൈന്യത്തിൽ തുല്യ അവസരത്തിലും തുല്യ ഉത്തരവാദിത്തത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് സോഫിയ പറയാറുള്ളത്. ഓപ്പറേഷൻ സിന്ദൂരിനായുള്ള വാർത്താ സമ്മേളനത്തിന് നേതൃത്വം നൽകാൻ കേണൽ ഖുറേഷിയെ തിരഞ്ഞെടുത്തത് അവിചാരിതമല്ല, അത് പ്രതീകാത്മകമാണ്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഏകോപിത ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂരിന് വൈകാരികവും ദേശീയവുമായ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊന്നു തള്ളിയത് മുഴുവൻ പുരുഷന്മാരെയാണ്. സ്ത്രീകളെ വെറുതെ വിട്ടു. ചാകുന്നതിലും വലിയ പ്രാണവേദനയാണ് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ആ സ്ത്രീകൾക്കുണ്ടായത്. എന്നിട്ട് പോയി നിന്റെ സർക്കാരിനോട് പറയൂ എന്നാണ് ആ സ്ത്രീകളോട് ഭീകരർ വെല്ലുവിളി നടത്തിയത്. സ്ത്രീകൾ വെറും അബലകളാണെന്ന അഹങ്കാരത്തിലായിരുന്നു തീവ്രവാദികളുടെ ഈ കാടത്തം. ഭീകരരുടെ വായിൽ കയറി പൊട്ടിക്കാൻ പ്ലാനിട്ടത് സ്ത്രീകൾ ഉൾപ്പെട്ട സംഘം. ഇതാണ് ഇന്ത്യ കൊടുക്കുന്ന മറുപടി. കൃത്യത, പ്രൊഫഷണലിസം, ഉൾക്കൊള്ളൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക സിദ്ധാന്തത്തിന്റെ മുഖമെന്ന നിലയിൽ കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യൻ പ്രതിരോധത്തിലെ നേതൃത്വത്തിന്റെ പുതിയ യുഗത്തെ പ്രതിനിധീകരിക്കുന്നു.
ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് സോഫിയയ്ക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യോമിക സിംഗ്. സൈനിക ഉദ്യോഗസ്ഥയാകുക എന്നത് വ്യോമികയുടെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. സ്കൂൾ കാലം മുതൽ തന്നെ പറക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹമാണ് വ്യോമികയെ ഇന്ത്യൻ വ്യോമസേനയിലെത്തിച്ചതും. പിന്നെ ഇന്ത്യയിലെ സ്ത്രീകളെ പോലും ഭയപ്പെടുത്താൻ നിനക്കൊന്നും കഴിയില്ല തീവ്രവാദികളെ എന്നുള്ള മറുപടി കൂടിയാണിത്. ഓർക്കുന്നില്ലേ പാക് ഭീകര പന്നികളെ? അന്ന് പഹൽഗാമിൽ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ട ഹിമാൻഷി നർവാൾ ഒരു തുള്ളി കണ്ണുനീര് വീഴ്ത്താതെ മൗനം പാലിച്ച് ഭർത്താവിന്റെ മൃതദേഹത്തിനരികെ ഇരുന്നത് അത് നിസ്സഹായതയാണെന്ന് കരുതിയോ? തിരിച്ചടിക്കുമെന്ന മറുപടിയാണ് അവളുടെ ആ മൗനത്തിലുണ്ടായിരുന്നത്. തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യം പാക്കിൽ ഇരച്ചു കയറി എത്തുമെന്ന അവളുടെ വിശ്വാസം. ആ വിശ്വാസമാണ് ഇന്ത്യൻ സൈന്യം കാത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേന സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ എഴുപത് പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലും കൂടുതലാണ് മരണസംഖ്യ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യ അടിച്ചു കയറി തൂഫാനാക്കിയത്. പാകിസ്ഥാനിലെ ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരിൽ ലഷ്കർ നേതാക്കളായ അബ്ദുൾ മാലിക്, മുദസീർ എന്നിവരും ഉൾപ്പെട്ടതായാണ് വിവരങ്ങൾ. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ അന്വേഷിക്കുന്ന കൊടും ഭീകരരാണ് അബ്ദുൾ മാലിക്കും മുദസീറും. ലഷ്കർ കേന്ദ്രമായ പാകിസ്ഥാനിലെ മുരിഡ്ഗയിലെ മർക്കസ് തോയ്ബയ്ക്ക് നേരെ നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇന്ത്യ കൊടുത്തത് നല്ല കൃത്യമായ മറുപടിയാണ്. പാകിസ്ഥാന്റെ എല്ലാ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ടാണ് പാക്കിനുള്ളിൽ കയറി ഇന്ത്യ ആക്രമണം നടത്തിയത്. തിരിച്ചടിക്കാൻ പോലും എന്തിന് ഒരു പൊട്ടാസ് പോലും ഇന്ത്യക്കെതിരെ എടുത്തെറിയാൻ ഈ ഭീകരർക്കോ പാക് പട്ടാളത്തിനോ കഴിഞ്ഞില്ല. ഇതും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷനിൽ പഠിച്ചില്ല എങ്കിൽ ഇപ്പോൾ തിരിച്ചടി ഇതുകൊണ്ടെങ്കിലും പഠിക്കൂ പാക്കികളെ എന്നുള്ളതാണ് ഇന്ത്യയുടെ മറുപടി. News desk Malayalivartha Inside.